പുതിയ പവർ ടീം അധികാരം ഏറ്റെടുക്കുകയാണ്. എന്നാൽ അതിനകത്ത് ചെറിയൊരു പ്രശ്നമുണ്ടായത് നമ്മുടെ അഭിഷേക് ശ്രീകുമാറിന്റെ മോശമായ പരാമർശം കാരണം കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ തന്നെ ശിക്ഷിച്ചിരുന്നു. തനിക്ക് കൊടുത്ത ശിക്ഷയിൽ പ്രധാനപ്പെട്ടത് പവർ ടീമിൽ തനിക്ക് കയറുവാൻ കഴിയുകയില്ല എന്നുള്ളതായിരുന്നു. ആ ഒരു ഒഴിവ് അവിടെ കിടക്കുകയാണ്. അതിലേക്ക് ഏത് ടീമിൽ നിന്ന് ആർക്ക് വേണമെങ്കിലും കയറിപ്പറ്റാം എന്നുള്ള ഒരു സാധ്യതയുമായി ബിഗ് ബോസ് മത്സരാർത്ഥികളുടെ മുൻപിലേക്ക് വരികയാണ്. അതിനുവേണ്ടി ഗാർഡൻ ഏരിയയിൽ വെച്ചിരിക്കുന്ന പെഡസ്റ്റിയലിൽ ചില നമ്പറുകൾ ഉണ്ടാകും. ആ നമ്പറുകൾ ബസർ കേൾക്കുന്ന സമയത്ത് ഓരോ ടീമുകളും ഓടിപ്പോയി അത് കരസ്ഥമാക്കണം. 1, 2, 3 നമ്പറുകൾ കരസ്ഥമാക്കിയ വ്യക്തികൾക്ക് ആ നമ്പറിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് എന്ത് യോഗ്യതയാണ് പവർ ടീമിലേക്ക് കയറുവാൻ എന്നുള്ളതിനെക്കുറിച്ച് പവർ ടീമിന്റെയും ബാക്കിയുള്ള ടീം മെമ്പേഴ്സിന്റെയും മുമ്പിൽ വെച്ച് പരസ്യമായി ലിവിങ് ഏരിയയിൽ വെച്ച് പ്രഖ്യാപിക്കണം. ഇതായിരുന്നു ടാസ്ക്. ആദ്യമായിട്ട് അവസരം ലഭിച്ചത് നന്ദനയ്ക്കാണ്. സായി, നോറ, അഭിഷേക്, ജയദീപ്, നന്ദന ഉൾപ്പെടുന്ന ടീമാണ് ആദ്യത്തെ അവസരം ലഭിച്ചത്. ആ ടീമിൽ നിന്നും നന്ദനയാണ് ആദ്യം ഒന്നാം നമ്പർ ലഭിച്ചത് കൊണ്ട് തന്നെ സംസാരിക്കാൻ ആരംഭിച്ചത്. നന്ദന പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാനിവിടെ പുതുതായി വന്ന ഒരാളാണ്, എനിക്ക് പവർ ടീമിൽ കയറണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. കുറെ ആൾക്കാരിവിടെ പറയുന്നുണ്ടായിരുന്നു എനിക്ക് കാര്യങ്ങളൊന്നും അറിയില്ല, ഞാൻ കുട്ടിയാണ് എന്നൊക്കെ. അതങ്ങനെയല്ല എന്ന് തെളിയിക്കുകയും പവർ ടീമിൽ വന്നിട്ട് നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇത്രയും മാത്രമേ എനിക്ക് പറയുവാനുള്ളൂ. അടുത്ത അവസരം അഭിഷേക് ജയദീപിനായിരുന്നു ലഭിച്ചത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്വാളിറ്റി എന്നുള്ളത് ഞാനൊരു ഗുഡ് ലിസണറാണ്. മറ്റുള്ളവർക്ക് പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായി കേട്ടതിന് ശേഷം മാത്രമേ ഒരു തീരുമാനമെടുക്കാൻ ഞാൻ മുതിരാറുള്ളൂ. രണ്ടാമത്തെ വിഷയം, ഞാനൊരു നല്ല ടീം പ്ലെയറാണ്. എൻ്റേതായിട്ടുള്ള ഒരു ഡിസിഷനിൽ ഞാൻ മുൻപോട്ട് പോകാതെ ടീമിൻ്റെ മൊത്തം അഭിപ്രായം കേട്ടതിന് ശേഷം ആ അഭിപ്രായത്തിനനുസരിച്ച് മാത്രമായിരിക്കും ഞാൻ ഒരഭിപ്രായം പറയാൻ തയ്യാറാവുക. മൂന്നാമത്തെ കാര്യം, ഞാൻ വളരെ ഫിസിക്കൽ സ്ട്രോങ് ആണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ പവർ ടീമിന് ഒരു ഫിസിക്കൽ ടാസ്ക് ഏതെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാനൊരു പ്ലസ് പോയിന്റ് ആയിരിക്കും, നിങ്ങൾക്കെന്നെ ഉപയോഗിക്കുവാൻ കഴിയും. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം, എന്നെ ഇവിടെ പ്രൂവ് ചെയ്യുവാൻ എനിക്കിവിടെ ഒരവസരം ഇതുവരെയും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. വളരെ ക്രൂഷ്യൽ സിറ്റുവേഷനിൽ കൂടിയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊപ്പം എന്നെ ചേർത്താൽ അത് എനിക്കും പ്രയോജനമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തത് നോറയുടെ അവസരമായിരുന്നു. എൻ്റെ പൊന്നോ, നോറ വെറുപ്പിച്ചു കളഞ്ഞു. ഏകദേശം 10 മിനിറ്റിനടുത്താണ് നോറ സംസാരിച്ചത്. നോറ വന്ന് വീട്ടിൽ കാലുകുത്തിയ സമയം മുതൽ ഇന്ന് ദേ 10 മിനിറ്റിന് മുമ്പ് വരെ എന്തായിരുന്നു നോറ, ആരോടൊക്കെ എന്തൊക്കെ സംസാരിച്ചിട്ടുണ്ട്, ഏതൊക്കെ രീതിയിലാണ് താൻ ബിഹേവ് ചെയ്തിട്ടുള്ളത്, ആരെയൊക്കെ താൻ ഒതുക്കിയിട്ടുണ്ട്, സകല കാര്യങ്ങളും ഒരുപോലെ ഇത്രയും കാര്യങ്ങൾ ഓർത്തൊക്കെ എടുത്ത് എങ്ങനെ പറയുവാൻ കഴിയും എന്നുള്ളതാണ് എന്നെ അമ്പരപ്പിച്ചൊരു കാര്യം. സകല ഡീറ്റെയിൽസും തുറന്നു വിളിച്ചു പറയുകയാണ്. അങ്ങനെയൊക്കെ ആയിരുന്നു ഞാനായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ക്വാളിറ്റികൾ ഇന്നതാണ്. അഞ്ചാമത്തെ ആഴ്ചയിലേക്ക് ഞാനിവിടെ എത്തിയിരിക്കുകയാണ്. അഞ്ചാഴ്ചയിൽ നോമിനേഷനിൽ വന്ന ഒരാളാണ് ഞാൻ. ഈ നോമിനേഷനുകളെ എല്ലാം സർവൈവ് ചെയ്തിട്ടാണ് ഞാൻ ഇവിടെ വന്നു നിൽക്കുന്നത്. അടുത്തത് നിലപാടുകളും കാര്യങ്ങളുമൊക്കെ തുറന്ന് ഏത് കൊമ്പന്റെ മുഖത്ത് നോക്കിയാണെങ്കിലും പറയുവാൻ ഒരു മടിയും കാണിക്കാത്ത ഒരാളാണ് ഞാൻ. ഇവിടെ പല ആൾക്കാർക്കും അതിനുള്ള ധൈര്യമില്ല. നോറ എന്ന ഞാൻ മാത്രമാണ് അതിനുള്ള ധൈര്യം കാണിച്ചിട്ടുള്ളത്. കൂടാതെ ക്യാപ്റ്റൻസി ടാസ്കിന് വേണ്ടി ഒരിക്കൽ ഞാൻ മത്സരിച്ചു, പക്ഷേ അതെനിക്ക് ലഭിച്ചില്ല. എന്നാൽ ഫിസിക്കലി ഞാൻ എത്രത്തോളം മുൻപോട്ട് വരാൻ സാധ്യതയുള്ളൊരു കണ്ടസ്റ്റന്റ് ആണെന്ന് വളരെ കൃത്യമായിട്ട് ഞാൻ ഇതിനു മുമ്പായി പ്രൂവ് ചെയ്ത ഒരാളാണ്. മാത്രമല്ല ഓരോ ടാസ്കുകളിലും, അത് കൾച്ചറൽ പ്രോഗ്രാം ആയിക്കോട്ടെ മറ്റ് ടാസ്കുകളായിക്കോട്ടെ, അതിനകത്തെല്ലാം ഞാൻ ഏറ്റവും ഉജ്ജ്വലമായിട്ട് പോരാടുന്നൊരു വ്യക്തിയാണ് എന്നുള്ളത് പല ആവർത്തി ഇവിടെ തെളിയിച്ച ഒരാളാണ്. മാത്രമല്ല ഇവിടെ തരുന്ന ഓരോ ഡ്യൂട്ടികളും വളരെ കൃത്യം കൃത്യമായിട്ട് ഞാൻ ചെയ്യുന്ന ഒരാളായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, ഇവിടെ ആർക്കും മെരുക്കാൻ കഴിയാത്ത ഒരാളായിരുന്നു ജിൻഡോ ചേട്ടൻ. ആ ജിൻഡോ ചേട്ടൻ എൻ്റെ ടീമിൽ വന്നതിന് ശേഷം ജിൻഡോ ചേട്ടൻ്റെ തെറ്റുകളെ ഓരോ സമയത്തും കൃത്യം കൃത്യമായിട്ട് തുറന്നു കാണിക്കുകയും അങ്ങനെ ജിൻഡോ ചേട്ടനെ മെരുക്കിയെടുക്കുകയും ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. കൂടാതെ ഇപ്പോൾ നിലവിലുള്ള പവർ ടീമിനെതിരെയും ശക്തമായി ആഞ്ഞടിച്ചു കളഞ്ഞു. അത്യാവശ്യം നല്ല തെറ്റുകളൊക്കെ ചെയ്ത ആൾ തന്നെയാണ് ഇപ്പോൾ പവർ ടീമിലിരിക്കുന്ന ജാൻമണി. ജാൻമണിയെ പോലും പൊളിച്ചെടുക്കുവാൻ ധൈര്യം കാണിച്ച ഒരാളാണ് ഞാൻ. പിന്നെ ഋഷിയെക്കുറിച്ചും വളരെ ശക്തമായ ചില ആരോപണങ്ങൾ നടത്തി. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇരുന്ന മുഴുവൻ ആൾക്കാരെയും വെറുപ്പിച്ചു കളഞ്ഞു. ഒടുവിൽ 8 മിനിറ്റിനപ്പുറത്തേക്ക് സംസാരം കയറി മുമ്പോട്ട് പോവുകയാണ്. ഒടുവിൽ അവിടെയുള്ള ആൾക്കാർക്ക് ക്ഷമ കെട്ടു. ക്ഷമ നശിച്ചിട്ട് അവർ സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ പറയുന്നത് എൻ്റെ സ്പേസ് ആണ്, എനിക്ക് സംസാരിക്കാനുള്ള സമയമാണിത്, ഞാൻ സംസാരിച്ച് തീരുന്നിടം വരെ നിങ്ങൾ കേട്ടേ മതിയാകൂ എന്ന് പറഞ്ഞ് പിന്നെയും ഭാണ്ഡക്കെട്ടുകൾ അഴിച്ചിട്ടുകൊണ്ട് വിസ്തരിച്ച് സംസാരം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓരോരോ കാര്യങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞങ്ങനെ മുൻപോട്ട് പോവുകയാണ്. ഒടുവിൽ ഒരു വിധത്തിൽ പിടിച്ച് കെട്ടി നിർത്തി. പിന്നീട് സായിയുടെ അവസരമാണ്. സായിയുടെ അവസരം കിട്ടിയപ്പോഴേക്കും സായി ആദ്യം ചെയ്തത് നോറക്കിട്ട് നല്ല ഒന്നാം തരം ഒരു അടി കൊടുത്തുകൊണ്ടായിരുന്നു. തൻ്റെ കയ്യിലിരുന്ന 4-ാം നമ്പർ കാർഡെടുത്ത് നോറയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, എൻ്റെ കാര്യം കൂടി പറഞ്ഞോളൂ, എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നോറ സത്യത്തിൽ വിളറിപ്പോയി. തിരിച്ചു പോയി ഇരിക്കുവാൻ തുടങ്ങിയതാണ്. പിന്നെയും ആൾക്കാർ പറഞ്ഞ് സായിയെ മുൻപോട്ട് വിടുകയാണ്. സായി അവിടെ വന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ. പവർ ടീമിൽ കയറണമെന്ന് ആഗ്രഹമുണ്ട്, പണിയൊന്നും എടുക്കാതെ ചുമ്മാ തിന്ന് സുഖമായിട്ട് അതിനകത്ത് കിടക്കുക എന്നുള്ളതാണ് എൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്നെ അകത്തേക്കൊന്ന് കയറ്റിയാൽ സന്തോഷമായിരുന്നു. ഇത്രയും പറഞ്ഞ് സംഗതി അവിടെ അവസാനിപ്പിച്ചു. ശരിക്കും പറഞ്ഞാൽ നോറ അവിടെയുള്ള മുഴുവൻ ആൾക്കാരെയും വെറുപ്പിച്ചു കളഞ്ഞു കേട്ടോ. നോറയെ സപ്പോർട്ട് ചെയ്യുന്ന പല ആൾക്കാരും അവിടെയുണ്ട്. പ്രത്യേകിച്ച് സ്വന്തം റൂമിനകത്തുള്ള ആൾക്കാർ പോലും പിറകിൽ നിന്ന് നോറയെ പിടിച്ചു പിടിച്ച് പിറകിലേക്ക് വലിക്കുകയാണ്. അതുപോലും നോറ തുറന്നു പറഞ്ഞു എന്നുള്ളതാണ്. ഞാനിവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്നെ സംസാരിക്കാൻ സമ്മതിക്കാതെ എൻ്റെ സഹപ്രവർത്തകരായ റൂംമേറ്റ്സ്, എൻ്റെ സ്വന്തം ടീം തന്നെ എന്നെ പിറകിലേക്ക് പിടിച്ചു വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെപ്പോലും അതിജീവിച്ചാണ് ഞാനിവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ജഡ്ജസ് ആയിട്ടിരിക്കുന്ന ആൾക്കാരെ ചിരിപ്പിക്കുവാനും കൈയടിപ്പിക്കുവാനും പോലും എൻ്റെ ഈ സംസാരം കൊണ്ട് ഇപ്പോഴെനിക്ക് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ പവർ ടീമിൽ വരുവാൻ യോഗ്യയാണ് എന്ന് പറഞ്ഞ് കട്ടായം നിൽക്കുന്ന നോറ നമിച്ചിരിക്കുകയാണ്. ഇതൊരു വല്ലാത്ത ഊര് തന്നെയാണ്. സഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹനത്തിനുമൊക്കെ ഒരു പരിധിയുണ്ട്. അതിനപ്പുറത്തേക്ക് ആൾക്കാർ പോയിട്ടുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം, നോറയാണോ അതോ മറ്റാരെങ്കിലുമാണോ അഭിഷേക് ശ്രീകുമാറിന്റെ ഒഴിവിൽ അകത്തേക്ക് കയറാൻ പോകുന്നതെന്ന്. അതിന്റെ അപ്ഡേഷനുമായി പിന്നീട് വരാം.